Hi everyone, welcome to another video of mine. My name is Serafina. So ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും മിഡിൽ ക്ലാസ് ഫാമിലീസിൽ ജനിക്കുന്നു, പക്ഷേ അവർ മരിക്കുന്നതും ഒരു മിഡിൽ ക്ലാസ് ഫാമിലി മെമ്പറായിട്ട് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജനിച്ച ഒരാൾക്ക് ഒരു ഹയർ ക്ലാസ് അല്ലെങ്കിൽ ആ ലെവലിലേക്കൊന്നും എത്തിച്ചേരാൻ പറ്റാത്തത്? അങ്ങനെ പറ്റുന്നില്ല എന്നല്ല, ഒരുപാട് പേർക്ക് പറ്റുന്നുണ്ട്. പലരും ഹാർഡ് വർക്ക് ചെയ്യുന്നു, സ്മാർട്ട് വർക്ക് ചെയ്യുന്നു, അങ്ങനെ ആ ഒരു റേഞ്ചിലേക്കൊക്കെ എത്തിച്ചേരുന്നുണ്ട്. പക്ഷെ most of middle class people എന്ന് പറയുന്നവരും അവരുടെ ലൈഫ് കഴിയുന്ന ആ ഒരു ടൈമിലും അവരൊരു മിഡിൽ ക്ലാസ് ഫാമിലി തന്നെ ആയിരിക്കും. ഒരു മിഡിൽ ക്ലാസ് ട്രാപ്പിൽ അല്ലെങ്കിൽ ആ ഒരു ലൂപ്പ് ഹോളിൽ പെട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നവരായിരിക്കും മോസ്റ്റ് ഓഫ് ഈ കൈൻഡ് ഓഫ് പീപ്പിൾ എന്ന് പറയുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടാണ് എന്നാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചെറിയൊരു വീഡിയോ ആയിരിക്കും, പെട്ടെന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മുടെ ലൈഫിൽ മനുഷ്യരുടെ എല്ലാ മനുഷ്യരുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യമാണ് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അഥവാ സാമ്പത്തിക ഭദ്രത എന്ന് പറയുന്നത്. നമുക്ക് എത്രയൊക്കെ സേവിങ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്കറിയാൻ പറ്റത്തില്ല എപ്പോഴാണ് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നം നമ്മുടെ ലൈഫിലേക്ക് വരുന്നതും അത്രയും നമ്മൾ സോറി അത്രയും നാൾ നമ്മൾ സേവ് ചെയ്ത് വെച്ചിരുന്ന പൈസയെല്ലാം അതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ആവശ്യത്തിന് വേണ്ടി ആ ഒരു എമർജൻസി കേസിന് വേണ്ടി നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരും. സോ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ സേവിങ്സ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കിപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു സംഭവം വന്നു കഴിഞ്ഞാൽ നമ്മൾ സേവ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു ക്യാഷ് നമുക്ക് അതിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും. സോ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് എങ്ങനെ ക്യാഷ് മാനേജ് ചെയ്യണം എന്നുള്ള ഒരു അറിവാണ്. അപ്പൊ മിക്ക ആൾക്കാർക്കും ഞാൻ പറഞ്ഞു ഈ പറഞ്ഞ പോലെ അവരൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് ജനിക്കുന്നത്, ഓക്കെ. പക്ഷെ അവർ മരിക്കുന്നതും അവരുടെ ലൈഫിന്റെ അവസാന ഫേസിലും അവർ ആ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആ ഒരു കാറ്റഗറിയിൽ തന്നെ പെടാൻ കാരണം ഈ പറഞ്ഞ ഫിനാൻഷ്യൽ അവയർനെസ് ഇല്ലാത്തതാണ്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജനിക്കുന്ന ഒരാൾ ആ ഒരു അതേ പാറ്റേണിൽ തന്നെ ജീവിക്കുന്നു, അല്ലെങ്കിൽ അതേ കാറ്റഗറിയിൽ തന്നെ അയാളുടെ ലൈഫ് അവസാനിക്കുന്നത് വരെ പോകുന്നത് അയാൾക്ക് പണമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ദാരിദ്ര്യം, പട്ടിണി ഇതൊക്കെ കൊണ്ടൊന്നും അല്ല. ശരിക്കും പറഞ്ഞാൽ ഉള്ള പണം എങ്ങനെ കറക്റ്റായിട്ട് യൂസ് ചെയ്യണം, വിനിയോഗിക്കണം എന്ന് അറിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിനുള്ള കഴിവ് ഇല്ലാത്തത് കൊണ്ടാണ്. സത്യം പറഞ്ഞാൽ ആ ഒരു കഴിവ് നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഈ സൊസൈറ്റിയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടേണ്ടതാണ് ആ ഒരു അറിവ്. ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ നമ്മൾ സ്കൂളിൽ പോകുന്നുണ്ട്, സ്കൂളിൽ നിന്ന് നമ്മൾ പല കാര്യങ്ങളും പല സബ്ജക്ട്സും പഠിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ സ്കൂളിൽ നിന്ന് പഠിക്കാത്ത ഒരു കാര്യമാണ് ഈ പറഞ്ഞ പോലെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, വെൽത്ത് ക്രിയേഷനെ പറ്റി നമ്മൾ സ്കൂളിൽ പഠിക്കുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ പല തിയറീസ് ആയിട്ട് നമ്മളിങ്ങനെ ബൈ ഹാർട്ട് ചെയ്ത് ഇങ്ങനെ പഠിച്ചു പോകുന്നു, എക്സാം എഴുതുന്നു, കഴിഞ്ഞു. അല്ലാതെ നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ അവിടുന്ന് പഠിക്കുന്നില്ല. സോ അതാണ് ഇതിലെ നമ്പർ വൺ പോയിന്റ് എന്ന് പറയുന്നത്.
സോ നമുക്കിന്ന് നോക്കാം എങ്ങനെയൊക്കെ നമുക്ക് ഈ പറഞ്ഞ ഒരു മിഡിൽ ക്ലാസ് ട്രാപ്പിൽ നിന്ന് പുറത്ത് കടക്കാം. നമുക്ക് ഈ പറഞ്ഞ ഒരു മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയുടെ മുകളിലേക്ക് എത്തിപ്പറ്റാൻ പറ്റുമോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ ഏതൊക്കെ കാര്യങ്ങൾ ഫോളോ ചെയ്താൽ, എന്തൊക്കെ പോയിന്റ്സ് ഫോളോ ചെയ്താൽ നമുക്ക് ഈ പറഞ്ഞ ഈ ഒരു ലൂപ്പ് ഹോളിന്റെ പുറത്തെത്താൻ പറ്റും എന്ന് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ പേ your self first. നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്, നമുക്ക് ഇൻകം, സാലറി അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ചെലവിന് വേണ്ടിയിട്ടുള്ള പൈസ അങ്ങ് എടുക്കുവാണ്. ഇപ്പം കറണ്ട് ബില്ല് അടയ്ക്കണം, റെന്റ് കൊടുക്കണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്, അതുപോലെ നമുക്ക് ഷോപ്പിംഗ് ചെയ്യാനുള്ളത്, ഇതെല്ലാം ചെയ്തിട്ട് ബാലൻസ് വരുന്നതിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും സേവിങ്സിന് വേണ്ടി മാറ്റിവെക്കും. പക്ഷെ ചില ആളുകൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഫസ്റ്റ് അവർ അവരുടെ ആ ഒരു സേവിങ്സിന് വേണ്ടിയിട്ടുള്ള ഒരു എമൗണ്ട് ഉണ്ടല്ലോ, അത് മാറ്റിവെക്കും. അതിനുശേഷം മാത്രമായിരിക്കും ബാക്കി എല്ലാ എക്സ്പെൻസസും ചെയ്യുന്നത്. നമുക്ക് എന്തായാലും ഒരു മന്ത്ലി കിട്ടുന്ന സാലറിയിൽ നിന്നും നമ്മുടെ ചെലവുകളെല്ലാം കഴിഞ്ഞിട്ട് സേവിങ്സിന് വേണ്ടി ക്യാഷ് മാറ്റുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ആണ്, അല്ലെങ്കിൽ കുറച്ച് ഇമ്പോസിബിൾ ആണ്. കാരണം അപ്പോഴത്തേക്കിനും പലരുടെയും കയ്യിലുള്ള ക്യാഷ് എല്ലാം തീർന്നു കഴിയും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമ്മുടെ ഈ ഒരു സേവിങ്സിനാണ്. ആ ഒരു സേവിങ്സിനുള്ള എമൗണ്ട് ഒരു പർട്ടിക്കുലർ എമൗണ്ട് മാത്രം നമുക്ക് മാറ്റി വെച്ചാൽ മതി, ഒരുപാടൊന്നും മാറ്റണ്ട. നമ്മളുടെ ഇൻകവും അതുപോലെ നമ്മുടെ എക്സ്പെൻഡിച്ചറും നമുക്കറിയാലോ, അങ്ങനെ നമ്മൾ മാറ്റി നോക്കുക. Then നമ്മുടെ ചെലവുകൾക്കുള്ള പൈസ ചെലവാക്കുക. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ the late factor ആണ്. ഈ ഒരു ടേമിലൂടെ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ അനാവശ്യമായ ചെലവുകളാണ്. നമ്മൾ ആവശ്യത്തിലധികമായിട്ട് ഷോപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഒരു പർട്ടിക്കുലർ എമൗണ്ട് നമുക്ക് മാറ്റാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, നമുക്കിപ്പോൾ ഒരു ഡ്രസ്സ് നമ്മൾ എടുത്തു. ഈ ഒരു ഡ്രസ്സ് നമുക്ക് നെക്സ്റ്റ് കുറച്ച് ഫങ്ഷൻസിനും കൂടെ യൂസ് ചെയ്യാം. പക്ഷെ നമ്മൾ അത് ചെയ്യാതെ നമ്മൾ വീണ്ടും വേറെ കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിക്കുകയാണ്. അതേപോലെ തന്നെ നമുക്ക് ഒരു കോഫി നമുക്ക് വീട്ടിലുണ്ടാക്കി കുടിക്കാം. പക്ഷെ നമ്മൾ എന്നിട്ട് അത് ചെയ്യാതെ നമ്മൾ പുറത്ത് പോയി ക്യാഷ് കൊടുത്ത് കോഫി വാങ്ങിക്കുന്നു. പിന്നെ വെറുതെ ആവശ്യം നമുക്കില്ലാത്ത സാധനങ്ങളാണെങ്കിൽ പോലും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് വാങ്ങിച്ച് യൂസ് ചെയ്യുന്നു. അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ സ്റ്റാറ്റസ് ആക്കുന്നു, മറ്റുള്ളവരെ കാണിക്കുന്നു. സോ അങ്ങനെയുള്ള അനാവശ്യ ചെലവുകൾ, നമുക്ക് വീടിൻ്റെ അടുത്ത് തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടുമെങ്കിൽ പോലും നമ്മൾ കുറേ ദൂരെ പോയി നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്കൊരു പർട്ടിക്കുലർ എമൗണ്ട് സേവ് ചെയ്യാൻ പറ്റും. Then next എന്ന് പറയുന്നത്, പൈസ സേവ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു സേവിങ്സ് അക്കൗണ്ട് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ ഈ ഒരു മിഡിൽ ക്ലാസ് ട്രാപ്പിൽ നിന്ന് പുറത്ത് കിടക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പോയിന്റ് ആണ്, നമുക്കൊരു സേവിങ്സ് അക്കൗണ്ട് അല്ലാതെ നമുക്കൊരു ഡ്രീം അക്കൗണ്ട് ഉണ്ടാക്കുക. ഏതെങ്കിലും ഒരു ബാങ്കിൽ നമുക്ക് പോയിട്ട് ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. അതായത് ആ അക്കൗണ്ട് നമ്മൾ ഒരു സേവിങ്സിന് വേണ്ടിയിട്ടല്ല. ഫോർ എക്സാമ്പിൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. നമുക്കിപ്പോൾ ഒരു ഡ്രീം ഉണ്ട്, ഒരു കാർ വാങ്ങിക്കണം. അത് ഇത്രയാണ് ബഡ്ജറ്റ്, നമ്മൾ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്, പ്ലാൻ ചെയ്തിട്ടുണ്ട്. സോ ഇത്ര നാൾ കൊണ്ട് എനിക്കിത് വാങ്ങിക്കണം. ഇനി അതല്ല, നമുക്കൊരു ട്രിപ്പ് പോകണം, കുറച്ച് യൂറോപ്യൻ കൺട്രീസ് അവിടെ പോകണം, അതിന് ഇത്ര എക്സ്പെൻസ് ഉണ്ടാവും. അത് അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ലാൻഡ് വാങ്ങിക്കണം, ഒരു വീട് വെക്കണം, അങ്ങനെ കുറച്ച് എന്തെങ്കിലും ഒരു കാര്യം, ആ ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും ആ അക്കൗണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ നമ്മളുടെ ഇൻകത്തിൽ നിന്നും ഒരു പർട്ടിക്കുലർ എമൗണ്ട് നമ്മൾ നമ്മുടെ നോർമൽ സേവിങ്സ് അക്കൗണ്ടിലേക്കും അതുപോലെ തന്നെ കുറച്ച് എമൗണ്ട് നമ്മളുടെ ഈ ഒരു ഡ്രീം അക്കൗണ്ടിലേക്കും നമ്മൾ മാറ്റുകയാണ്. അപ്പോൾ നമുക്കവിടെ ഒരു സേവിങ്സും ഉണ്ട്, ഒപ്പം തന്നെ നമ്മുടെ ഡ്രീം അക്കൗണ്ടിൽ നമ്മുടെ ഡ്രീം എന്താണോ അതിനു വേണ്ടിയിട്ടും നമ്മൾ പൈസ കരുതുന്നുണ്ട്. സോ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ഈ ഒരു മിഡിൽ ക്ലാസ്സിൽ നിന്ന് മാറി നമ്മളുടെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒക്കെ ഒന്ന് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇനി ലാസ്റ്റ് പോയിന്റ് ആയിട്ട് എനിക്ക് പറയാനുള്ളത് ബൈ അസറ്റ്സ് എന്നാണ്. അതായത് നമുക്ക് സ്ഥിരമായിട്ട് ഒരു പർട്ടിക്കുലർ വരുമാനം തരുന്ന വസ്തുവകകൾ വാങ്ങിക്കുക. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മളൊരു ലാൻഡ് വാങ്ങിച്ചിടുകയാണ്. ആ ലാൻഡ് നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് പല രീതിയിൽ വരുമാനം ഉണ്ടാക്കാം. ഒന്നുകിൽ മറ്റുള്ളവരെ കൊണ്ട് അവിടെ കൃഷി ചെയ്യിപ്പിച്ച് അതിൽ നിന്ന് നമുക്ക് വരുമാനം ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് തന്നെ അവിടെ കൃഷി ചെയ്യാം. ഇനി അതല്ലെങ്കിൽ ആ സ്ഥലത്ത് നിങ്ങൾക്ക് പേയ്മെന്റ് വാങ്ങിച്ച് പാർക്കിംഗ് സ്പേസ് ആയിട്ട് കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കടമുറികളൊക്കെ പണിഞ്ഞിട്ട് നിങ്ങൾക്ക് അത് റെന്റിന് കൊടുത്ത് അതിലെ റെന്റ് കൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാം. ഇതിപ്പോ ഒരു റിയൽ എസ്റ്റേറ്റ് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇതേപോലെ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന എന്താണോ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് അസറ്റ് എന്നത്. അപ്പൊ ഈ ഒരു അസറ്റ് ക്രിയേഷൻ എന്നുള്ളത് നിങ്ങളുടെ ഒരു ടാർഗറ്റ് ആക്കുക. നിങ്ങൾക്കൊരു ജോലി കിട്ടുമ്പോൾ നിങ്ങൾ അതിൽ നിന്ന് ഇത്ര എമൗണ്ട് ഈ ഒരു അസറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടാർഗറ്റ് ചെയ്ത് സേവ് ചെയ്യുക. ആ ഒരു സേവിങ്സ് എത്തി നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു അസറ്റ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് സൈഡിൽ കൂടി മറ്റൊരു വരുമാനവും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഇത്രയും നേരം ഞാൻ സംസാരിച്ചത് കുറച്ച് കാര്യങ്ങളാണ്. നമ്മുടെ ഈ ഒരു മിഡിൽ ക്ലാസ് ട്രാപ്പ്, ജനിച്ച് വീണത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാണെങ്കിൽ നമ്മൾ മരിക്കുന്നത് ഒരു ഹൈ ക്ലാസ് ഫാമിലി മെമ്പറായിട്ടായിരിക്കണം. സോ ആ ഒരു ലക്ഷ്യത്തിലേക്ക്, ആ ഒരു ടാർഗറ്റ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം. അതിനുവേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് പോയിന്റ്സ് ആണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. So thank you so much for watching. Take care. Bye.